വിവാദ ഭാഗങ്ങൾ നീക്കംചെയ്ത എമ്പുരാൻ സിനിമയുടെ റീ എഡിറ്റിംഗ് പതിപ്പ് നാളെ പ്രദർശനത്തിനെത്തും. രാഷ്ട്രവിരുദ്ധതയും കേന്ദ്ര ഏജൻസികൾക്കെതിരായ വിമർശനങ്ങളും അടക്കമുള്ള പതിനേഴിലധികം രംഗങ്ങൾ ഒഴിവാക്കിയാകും പുതിയ പതിപ്പ് പ്രദർശിപ്പിക്കുക. ചിത്രം തിങ്കളാഴ്ച പ്രദർശനത്തിനെത്തുമെന്നാണ് ആദ്യം അറിയിച്ചത്. എന്നാൽ സാങ്കേതിക തകരാർ മൂലം മാറ്റിവെക്കുകയായിരുന്നു.
ബുധനാഴ്ച രാവിലെയോടെ എല്ലാ തിയേറ്ററുകളിലും പുതിയ പതിപ്പ് പ്രദർശനത്തിലെത്തിക്കാനാണ് അണിയറ പ്രവർത്തകരുടെ ശ്രമം. ഇന്ന് രാത്രിയോടുകൂടി ഡിജിറ്റൽ അപ്ലോഡ് അടക്കമുള്ള സാങ്കേതിക നടപടികൾ പൂർത്തീകരിച്ച് ചിത്രം തിയേറ്ററുകളിൽ ലഭ്യമാക്കും. നാളെ രാവിലെയോടുകൂടി വിവാദ രംഗങ്ങൾ നീക്കം ചെയ്ത പുതിയ പതിപ്പാകും പ്രദർശിപ്പിക്കുക. ചിത്രത്തിലെ ദേശവിരുദ്ധതയും കേന്ദ്ര ഏജൻസികൾക്കെതിരായ പരാമർശങ്ങളും അടങ്ങിയ പതിനേഴ് രംഗങ്ങൾ നീക്കം ചെയ്താകും പുതിയ പതിപ്പ് പ്രദർശിപ്പിക്കുക. ചിത്രം വിവാദമായതിനെ തുടർന്ന് രംഗങ്ങൾ നീക്കം ചെയ്യാൻ അണിയറ പ്രവർത്തകർ സ്വമേധയാ രംഗത്ത് വരികയായിരുന്നു. ലൂസിഫർ എന്ന മോഹൻലാൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എന്ന നിലയിൽ വലിയ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷക ലോകം എമ്പുരാനെ വരവേറ്റത്. എന്നാൽ ചിത്രത്തിലെ രാജ്യവിരുദ്ധ രംഗങ്ങളും കേന്ദ്ര ഏജൻസികൾക്കെതിരായ പരാമർശങ്ങളും ഗോദ്രാനന്തര കലാപത്തെ വികലമാക്കി ചിത്രീകരിച്ച രംഗങ്ങളും വ്യാപക വിമർശനങ്ങൾക്കിടയാക്കി. ഇതിനു പിന്നാലെ പ്രേക്ഷകർക്കുണ്ടായ വിഷമം കണക്കിലെടുത്ത വിവാദ രംഗങ്ങൾ നീക്കം ചെയ്ത് പ്രദർശിപ്പിക്കുവാൻ അണിയറ പ്രവർത്തകർ തയ്യാറാവുകയായിരുന്നു. ജനം.